അടുത്ത് താങ്കളുടെ റൂഹ് പിടിക്കും എന്ന ഒരു സന്ദേശം തരാതെ നിങ്ങൾ പൊടുന്നനെ എന്റെ റൂഹ് പിടിക്കരുത് എന്ന് സയ്യിദ്ന ദാവൂദ് സയ്യിദ്ന അസ്റാഈൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞ സംഭവം കിതാബുകളിൽ കാണാം. അങ്ങനെ കുറെ കാലം കഴിഞ്ഞ് ഒരിക്കൽ അസ്റാഈൽ വന്നു. അപ്പോൾ സയ്യിദ്ന ദാവൂദ് ചോദിച്ചു, കാബിളൻ പിടിക്കാൻ വന്നതാണോ? അതെ, പിടിക്കാൻ വന്നതാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങളെന്താളാണ്? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ റൂഹിനെ പിടിക്കാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ മരിക്കാനായിട്ടുണ്ട് എന്നൊരു അടയാളം തരാതെ റൂഹിനെ പിടിക്കരുത്. അപ്പോൾ അസ്റായിൽ പറഞ്ഞു, അന്തല്ലദീ അതാഖല്ലാഹു കിതാബ് സബൂർ, സബൂർ അല്ലാഹു തആല ഇറക്കി തന്ന ദാവൂദ് തന്നെ അല്ലേ നിങ്ങൾ? എനിക്ക് ആള് പേച്ചോ?